സുരഗായക കീർത്തിതോ മഹാത്മാ ഗതസംഗോപി തതഃ സ്വധർമ്മനിഷ്ഠ നിജഗേഹഗതോ ദിനാനി നിന്യേ സമനുസ്ത്വത്സ്മരണേന ധന്യധന്യ. ദേവഗായകന്മാരാൽ കീർത്തിക്കപ്പെടുന്നവനും മഹാത്മാവുമായ സ്വയംഭൂമനു സംഘഹീനനാണെങ്കിലും സ്വധർമ്മനിഷ്ഠയോടുകൂടി അങ്ങയെ സ്മരിച്ചുകൊണ്ട് ധന്യധന്യനായി സ്വന്തം ഗൃഹത്തിൽ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. 71 ചതുർയുഗമാണ് ഒരു മന്വന്തരം. അത്രയും ദീർഘകാലം മുഴുവൻ മനു ഭഗവത് സ്മരണ കൊണ്ട് തന്റെ ജീവിതത്തെ ധന്യധന്യമാക്കി. മനുഷ്യജീവിതം ധന്യമാകുന്നത് ശ്രീകൃഷ്ണ സ്മരണ കൊണ്ട് മാത്രമാണെന്ന് സൂചിപ്പിക്കുന്നു. സ്മരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവത് കഥാശ്രവണ കീർത്തനാദികളോടുകൂടിയ സ്മരണയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.